Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ഫണ്ട് സ്വന്തം പാർട്ടിക്കാർ മുക്കിയെന്ന ആരോപണവുമായി rajmohan unnithan. Kasaragod Lok Sabha മണ്ഡലത്തിൽ ബൂത്ത് കമ്മിറ്റികൾക്ക് നൽകാൻ ഏൽപ്പിച്ച പണം ചില മണ്ഡലം പ്രസിഡന്റുമാർ മുക്കിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് തനിക്ക് അറിയാം. DCC ഓഫീസിൽ നടന്ന പരിപാടിയിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഫണ്ട് മുക്കിയ ആരെയും വെറുതെ വിടില്ലെന്ന് rajmohan unnithan പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ബ്ലോക്ക് കമ്മിറ്റിക്ക് കൊടുക്കേണ്ട പൈസയും മണ്ഡലം കമ്മിറ്റിക്ക് കൊടുക്കേണ്ട പൈസയും കൃത്യമായി കൊടുത്തു. എന്നാൽ ബൂത്ത് കമ്മിറ്റികൾക്ക് കൊടുക്കാൻ നൽകിയ പണം ചില മണ്ഡലം പ്രസിഡന്റുമാർ മുക്കി. അവരെയെല്ലാം തങ്ങൾക്കറിയാം. ഇവരെ പിടിച്ചിട്ടുമുണ്ട്. ഇക്കാര്യങ്ങൾ DCC പ്രസിഡന്റിനും അറിയാം. അതുകൊണ്ട് തന്നെ ആരെയും ഈ ഒരു കാര്യത്തിൽ വെറുതെ വിടാൻ പോകുന്നില്ല. rajmohan unnithan പ്രസംഗം. റിപ്പീറ്റ്, rajmohan unnithan പറഞ്ഞു. എന്തായാലും രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഈ ഒരു പ്രസംഗം കോൺഗ്രസ് പ്രവർത്തകർ ചിത്രീകരിക്കാൻ ശ്രമിച്ചിരുന്നു. ഇത് തടയണമെന്നാവശ്യപ്പെട്ട് rajmohan unnithan രംഗത്തെത്തിയിരുന്നു. ഈ ഒരു ഭാഗം ഡിലീറ്റ് ചെയ്യാനും പറഞ്ഞിരുന്നു. എന്നാൽ വീഡിയോ ഡിലീറ്റ് ചെയ്തില്ലെന്ന് മാത്രമല്ല, അത് പുറത്താവുകയും ചെയ്തു. എന്തായാലും പാർട്ടിക്ക് തന്നെ നാണക്കേടുണ്ടാക്കിയ സംഭവമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.